ബ്രസീലിന്റെ തെക്കൻ മേഖലയെ പിടിച്ചുകുലുക്കിക്കൊണ്ട് ഗ്വായ്ബ നഗരത്തിൽ അടുത്തിടെ ആഞ്ഞുവീശിയ അതിശക്തമായ കൊടുങ്കാറ്റ് നഗരത്തിൽ വ്യാപകമായ നാശനഷ്ടങ്ങളാണ് വിതച്ചത്. പ്രകൃതി ശക്തിയുടെ രൗദ്രഭാവം എത്രമാത്രം വിനാശകരമാണെന്ന് വിളിച്ചോതുന്നതായിരുന്നു ആ സംഭവം. മണിക്കൂറിൽ തൊണ്ണൂറ് കിലോമീറ്ററിലധികം വേഗതയിൽ വീശിയടിച്ച കാറ്റ് സാധാരണ ജീവിതത്തെയും അടിസ്ഥാന സൗകര്യങ്ങളെയും തകർത്തെറിഞ്ഞതോടെ നഗരത്തിലെ ഒരു ശ്രദ്ധേയമായ വാണിജ്യ ചിഹ്നത്തെ നിലം പരിശാക്കി. ഈ പ്രതിമയുടെ തകർച്ച കേവലം ഒരു വസ്തുവകയുടെ നഷ്ടം എന്നതിലുപരി കൊടുങ്കാറ്റ് വരുത്തിവെച്ച ആഘാതത്തിന്റെ തീവ്രതയുടെ പ്രതീകമായി മാറി. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങളുടെ മുന്നറിയിപ്പുകൾക്ക് പിന്നാലെയാണ് കൊടുങ്കാറ്റ് ഗ്വായ്ബ നഗരത്തെ ലക്ഷ്യമിട്ടെത്തിയത്. മെട്രോപൊളിറ്റൻ ഏരിയയിൽ കനത്ത മഴയ്ക്കും ശക്തമായ കാറ്റിനുമുള്ള സാധ്യതകൾ മുൻകൂട്ടി കണ്ട സംസ്ഥാന സിവിൽ ഡിഫൻസ് അതോറിറ്റി ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. മൊബൈൽ ഫോണുകളിലേക്ക് അടിയന്തര സന്ദേശങ്ങൾ നേരിട്ടയച്ചാണ് താമസക്കാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയത്. എന്നാൽ പ്രതീക്ഷിച്ചതിലും തീവ്രമായ വേഗതയിലാണ് കാറ്റ് വീശിയടിച്ചത്. രേഖപ്പെടുത്തിയ വേഗത മണിക്കൂറിൽ തൊണ്ണൂറ് കിലോമീറ്ററിലധികമായിരുന്നു. ഈ വേഗതയിലുള്ള കാറ്റ് സാധാരണ നിലയിലുള്ള കെട്ടിടങ്ങൾക്കും നിർമ്മിതികൾക്കും വലിയ ഭീഷണി ഉയർത്തുന്നതായിരുന്നു. കാറ്റും മഴയും ഒത്തുചേർന്നപ്പോൾ നഗരത്തിന്റെ പല ഭാഗങ്ങളിലും വൈദ്യുതി ബന്ധം താറുമാറായി. മരങ്ങൾ കടപുഴകി വീണു, വെള്ളപ്പൊക്കമുണ്ടായി. എന്നാൽ ഈ കൊടുങ്കാറ്റിന്റെ തീവ്രത ലോകശ്രദ്ധയിലെത്തിച്ചത് നഗരത്തിന്റെ പ്രമുഖ റീറ്റെയിൽ സ്ഥാപനമായ ഹവൻ മെഗാ സ്റ്റോറിന് സമീപം സ്ഥാപിച്ചിരുന്ന സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ ഒരു മാതൃക തകർന്നു വീണ സംഭവമാണ്. ഹവൻ റീറ്റെയിൽ ശൃംഖലയുടെ ഒരു പ്രത്യേകതയാണ് അവരുടെ സ്റ്റോറുകൾക്ക് മുന്നിൽ സ്ഥാപിച്ചിട്ടുള്ള ന്യൂയോർക്കിലെ വിഖ്യാത സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ മാതൃകകൾ. ഗ്വായ്ബയിലെ സ്റ്റോറിന് മുന്നിൽ സ്ഥാപിച്ചിരുന്ന ഈ പ്രതിമയ്ക്ക് ഏകദേശം നാൽപ്പത് മീറ്റർ ഉയരമുണ്ടായിരുന്നു. ഒരു ഫാസ്റ്റ് ഫുഡ് ഔട്ട്ലെറ്റിനോട് ചേർന്നുള്ള സ്റ്റോർ കാർ പാർക്കിലായിരുന്നു ഈ ഭീമാകാരമായ നിർമ്മിതി നിലകൊണ്ടിരുന്നത്. ശക്തമായ കാറ്റ് വീശിയടിച്ചപ്പോൾ ആദ്യം ഒരു വശത്തേക്ക് ചെരിഞ്ഞ പ്രതിമ അധികം വൈകാതെ പൂർണ്ണമായും തകർന്നു വീഴുകയായിരുന്നു. നൂറ്റി പതിനാല് അടി ഉയരമുള്ള ഈ പ്രതിമ നിലം പതിച്ചതിന്റെ ആഘാതം വളരെ വലുതായിരുന്നു. വീഴ്ചയിൽ പ്രതിമയുടെ മുകൾ ഭാഗം പൂർണ്ണമായി തകരുകയും പ്രതിമയുടെ ഏറ്റവും പ്രധാന ഭാഗമായ തല ചിന്നിച്ചിതറുകയും ചെയ്തു. ഈ കാഴ്ച കൊടുങ്കാറ്റിന്റെ ശക്തിയെ എത്രത്തോളം കുറച്ചു കണ്ടുകൂടാ എന്നതിന്റെ നേർ സാക്ഷ്യമായി. ഈ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ അതിവേഗം പ്രചരിച്ചതോടെ ഗ്വായ്ബയിലെ ദുരന്തം ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും ശ്രദ്ധ നേടി. ഹവൻ കമ്പനിയുടെ വിശദീകരണം അനുസരിച്ച് നാൽപ്പത് മീറ്റർ ഉയരമുള്ള പ്രതിമയുടെ ഇരുപത്തിനാല് മീറ്റർ വരുന്ന മുകൾ ഭാഗമാണ് തകർന്നത്. പതിനൊന്ന് മീറ്റർ ഉയരമുള്ള പീഠം കേടുകൂടാതെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ സ്റ്റോർ ഉദ്ഘാടനം ചെയ്ത സമയത്താണ് പ്രതിമ സ്ഥാപിച്ചതെന്നും നിർമ്മാണ സമയത്ത് ആവശ്യമായ എല്ലാ സുരക്ഷാ സർട്ടിഫിക്കേഷനുകളും നേടിയിരുന്നുവെന്നും കമ്പനി അധികൃതർ വ്യക്തമാക്കി. എന്നിരുന്നാലും തൊണ്ണൂറ് കിലോമീറ്ററിലധികം വേഗതയുള്ള കാറ്റിനെ പ്രതിരോധിക്കാൻ ആ നിർമ്മിതിക്ക് കഴിഞ്ഞില്ല. ഏറ്റവും ആശ്വാസകരമായ ഒരു വസ്തുത ഈ ദുരന്തത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല എന്നതാണ്. സമയബന്ധിതമായ മുന്നറിയിപ്പുകൾ കാരണമാകാം സംഭവ സമയത്ത് കാർ പാർക്കിലോ പരിസരങ്ങളിലോ ആളുകൾ ഇല്ലാതിരുന്നത്. അതുകൊണ്ട് വലിയ ദുരന്തം ഒഴിവാകുകയുമുണ്ടായി. പ്രതിമ തകർന്നു വീണതിന് പിന്നാലെ അധികൃതർ ഉടൻ തന്നെ പ്രദേശം അടച്ചുപൂട്ടി. കൂടുതൽ നാശനഷ്ടങ്ങൾ ഒഴിവാക്കുന്നതിനും അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നതിനും വേണ്ടി വിദഗ്ധ സംഘങ്ങളെ നിയോഗിച്ചു. തകർന്ന പ്രതിമയുടെ ഭാഗങ്ങൾ നീക്കം ചെയ്യുക എന്നത് ഒരു വലിയ വെല്ലുവിളിയായിരുന്നു. അതുപോലെ നഗരത്തിൽ കൊടുങ്കാറ്റ് വരുത്തിവെച്ച മറ്റു നാശനഷ്ടങ്ങൾ തിട്ടപ്പെടുത്തുന്നതിനും അറ്റകുറ്റപ്പണികൾ ആരംഭിക്കുന്നതിനും പ്രാദേശിക ഭരണകൂടം മുൻകൈയെടുത്തു. വൈദ്യുതി ഗതാഗത ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിനായിരുന്നു പ്രധാന ശ്രദ്ധ.
ഈ സംഭവം വലിയ നിർമ്മിതികൾ സ്ഥാപിക്കുമ്പോൾ കാലാവസ്ഥാ വ്യതിയാനങ്ങളുടെ പശ്ചാത്തലത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള തീവ്രമായ കാലാവസ്ഥാ പ്രതിഭാസങ്ങളെ എത്രത്തോളം കണക്കിലെടുക്കണമെന്നതിനെക്കുറിച്ച് ഒരു പുനർവിചിന്തനത്തിന് കാരണമായി. രണ്ടായിരത്തി ഇരുപതിൽ സ്ഥാപിക്കുമ്പോൾ ഉണ്ടായിരുന്ന സുരക്ഷാ മാനദണ്ഡങ്ങൾ നിലവിലെ തീവ്ര കാലാവസ്ഥാ സാഹചര്യങ്ങളിൽ പര്യാപ്തമാണോ എന്നും ഈ ദുരന്തം ചോദ്യം ചെയ്യുന്നുണ്ട്. ഗ്വൈബയിലെ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ തകർച്ച ബ്രസീലിലെയും ലോകമെമ്പാടുമുള്ള നഗരങ്ങൾക്ക് ഒരു താക്കീതാണ്. കാലാവസ്ഥാ വ്യതിയാനം കാരണം അതിശക്തമായ കാറ്റും മഴയും പോലുള്ള പ്രതിഭാസങ്ങൾ വർദ്ധിക്കുമ്പോൾ നഗര ആസൂത്രണത്തിലും അടിസ്ഥാന സൗകര്യ വികസനത്തിലും കൂടുതൽ കരുതലോടെയുള്ള സമീപനം ആവശ്യമാണ്. നിലവിലുള്ള എല്ലാ വലിയ നിർമ്മിതികളുടെയും ഘടനാപരമായ സുരക്ഷയും കാറ്റിനെ പ്രതിരോധിക്കാനുള്ള ശേഷിയും അടിയന്തരമായി പുനഃപരിശോധിക്കേണ്ടതിന്റെ ആവശ്യകത ഈ സംഭവം എടുത്തു കാണിക്കുന്നുണ്ട്. സിവിൽ ഡിഫൻസ് നൽകിയ മുന്നറിയിപ്പുകൾ ആളപായം ഒഴിവാക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. എങ്കിലും ഇത്തരം മുന്നറിയിപ്പ് സംവിധാനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കാനും ജനങ്ങളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുന്നതിനുള്ള നടപടികൾ വേഗത്തിലാക്കാനും സാധിക്കണം. ഹവൻ കമ്പനിക്ക് സംഭവിച്ച ഈ നഷ്ടം സാമ്പത്തികപരമായി വലുതാണ്. കൂടാതെ നഗരത്തിലെ പൊതു സൗകര്യങ്ങൾക്കുണ്ടായ നാശനഷ്ടങ്ങൾ പരിഹരിക്കാൻ വലിയ തുക ചെലവഴിക്കേണ്ടി വരും. പ്രകൃതി ദുരന്തങ്ങൾ വരുത്തുന്ന സാമ്പത്തിക ആഘാതം കണക്കിലെടുത്ത് ഇൻഷുറൻസ് പരിരക്ഷയുടെ പ്രാധാന്യവും വർദ്ധിപ്പിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ഗ്വായ്ബയിൽ ആഞ്ഞടിച്ച കൊടുങ്കാറ്റ് കേവലം ഒരു കാലാവസ്ഥാ പ്രതിഭാസം മാത്രമായിരുന്നില്ല. അത് പ്രകൃതിയുടെ ശക്തിയുടെയും നിർമ്മിതികളുടെ സുരക്ഷയെക്കുറിച്ചുള്ള പുനർവിചിന്തനത്തിന്റെയും അടിയന്തര സാഹചര്യങ്ങളോടുള്ള പ്രാദേശിക ഭരണകൂടത്തിന്റെ പ്രതികരണത്തിന്റെയും ഒരു പരീക്ഷണമായിരുന്നു. തകർന്ന പ്രതിമ ഒരു ഓർമ്മപ്പെടുത്തലായി നിലകൊള്ളുമ്പോൾ Brazil ഇത്തരം പ്രകൃതി ദുരന്തങ്ങളെ നേരിടാനുള്ള തങ്ങളുടെ സജ്ജീകരണങ്ങൾ ശക്തിപ്പെടുത്താനുള്ള ശ്രമത്തിലാണ്.